കരുനാഗപ്പള്ളി സബർമതി ഗ്രന്ഥശാലയിൽ റിപ്പബ്ലിക് സദസ്സ് സംഘടിപ്പിച്ചു. വിജ്ഞാന വികസനം തുടരട്ടെ, സോദരത്വം പുലരട്ടെ എന്ന സന്ദേശവുമായാണ് സദസ്സ് സംഘടിപ്പിച്ചത്.
രാജ്യത്തിന്റെ പരമോന്നതമായ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ സംരക്ഷിക്കാൻ പൊതുസമൂഹം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്ന് സി ആർ മഹേഷ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള വിജ്ഞാന വികസനം തുടരട്ടെ, സോദരത്വം പുലരട്ടെ എന്ന സന്ദേശവുമായി സബർമതി ഗ്രന്ഥശാലയിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎൽഎ. ഭരണഘടനാ മൂല്യങ്ങളെയും തത്വങ്ങളെയും തച്ചു തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ചെറുത്തു തോൽപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഐക്യവും അഖണ്ഡതയും ഊട്ടിയുറപ്പിക്കാൻ അറിഞ്ഞോ അറിയാതെയോ ഈ രാജ്യത്തെ ഒരു വിഘടന പ്രവർത്തനത്തിലും, ഭരണഘടന അനുശാസിക്കാത്ത ഒരു പ്രവർത്തനത്തിലും നോട്ടം കൊണ്ടുപോലും പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇന്ത്യ റിപ്പബ്ലിക്കായി, പരമാധികാര സ്വതന്ത്ര രാജ്യമായി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ത്യാഗം, അത് എല്ലാ അവസരത്തിലും അസ്ഥികൾ പൂത്ത വികാരത്തോടു കൂടി വൈകാരികമായി നമ്മൾ ഓർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഈ അവസരത്തിൽ നമ്മുടെ നാട് പലപ്പോഴും സമുദായ നേതാക്കന്മാർക്കും ആചാര്യന്മാർക്കും ഒക്കെ കൊടുക്കുന്ന പരിഗണന പലപ്പോഴും സ്വാതന്ത്ര്യ സമരത്തിനോ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവർക്കോ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
ഗ്രന്ഥശാല പ്രസിഡന്റ് സുമൻജിത്ത് മിഷ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി സോമരാജൻ മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ ഫാക്കൽറ്റി വിജയമ്മ ലാലി വിഷയാവതരണം നടത്തി. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി മോഹൻദാസ്, കൗൺസിലർമാരായ എസ് സിംലാൽ, എസ് ഗിരീഷ് കുമാർ, മുൻ പഞ്ചായത്ത് അംഗം എം കെ വിജയഭാനു, ഗ്രന്ഥശാല സെക്രട്ടറി രാജേഷ് പുലരി, ജോയിന്റ് സെക്രട്ടറി വി ആർ ഹരികൃഷ്ണൻ, V Aravindakumar, advocate C P Prince, Sunil C Poomuttam, Gopan ചക്കാലയിൽ, ഷീബ, മോളി സുരേഷ്, രാജീവ് വേണുഗോപാൽ, സവിത, അരുണിമ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയും റിപ്പബ്ലിക് സദസ്സിനോടനുബന്ധിച്ച് നടത്തിയ മത്സരങ്ങളിൽ വിജയികളായവരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Karunagappally.